ഇത് നിങ്ങൾ കേൾക്കാതെ പോവരുത്.
പിന്നെന്തേനാ, അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്നിട്ടില്ലേ, അപ്പൊ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, 2 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെയെങ്കിലും പോയി തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. അവരെ മുന്നേ ചില പറഞ്ഞു, ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ഒരു അച്ഛന്റെ സംസാരം.
മകൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരി പോലും മനസാക്ഷിയില്ലാത്ത അധം പതിച്ച മാതാപിതാക്കൾ കാരണം ഇന്ന് ഒരുപാട് പാവം സ്ത്രീകളും മക്കളും മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ജനിപ്പിച്ചാൽ മാത്രം പോരാ, അവരെ മര്യാദയ്ക്ക് വളർത്താൻ പഠിക്കണം. അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. ഇന്നിതാ വെറും 1.5 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പൊന്നു കുഞ്ഞും അമ്മയും മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. അത് ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നുള്ളത് ഉടനെ അറിയാൻ കഴിയും. പക്ഷേ ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ലാട്ടോ. നമ്മൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരുപാട് സ്ത്രീകൾ ഇതേപോലുള്ള മാനസികമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ UAE-യിലാണോ? ഇവിടുത്തെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വേറെ ലോ എവിടെയില്ല. നിയമപരമായി മുന്നോട്ട് പോവുക. അത് എവിടെയായാലും ശരി, ലോകത്തെവിടെയാണെങ്കിലും ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. സ്യൂസൈഡ് ചെയ്യാൻ കാണിക്കുന്ന ധൈര്യത്തിന്റെ ഒരംശം മാത്രം മതി. ധൈര്യമായി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാതെ നിങ്ങളുടെ മരണം കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടം, ഇവർക്ക് സന്തോഷവുമാണ്. അത് മനസ്സിലാക്കുക. നിയമപരമായി മുന്നോട്ട് പോവുക. ഫുൾ സപ്പോർട്ട് ഞാനുണ്ടാവും ഇൻഷാ അല്ലാഹ്.